Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ ദേ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. കാരണം ചിലപ്പോൾ വൈകിട്ട് വരുമ്പോൾ കറണ്ട് കാണത്തില്ല. അതൊക്കെ കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇച്ചിരി ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതിക്കൊണ്ടാണ് ഞാൻ പ്ലാൻ ചെയ്തത് മനസ്സിൽ. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കുന്നു, ദൈവം ഒന്ന് നടത്തുന്നു അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോടേ ഇന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലൊരു ശരിക്കും ഒരു വിങ്ങലോടെയാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് കേട്ടോ. ശരിക്കും മനസ്സിനകത്ത് എനിക്കറിയത്തില്ല, അത്രമാത്രം ഒരു വിങ്ങൽ, ഒരു വേദനയോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. ഇന്നുണ്ടല്ലോ തൊഴിലുറപ്പിൽ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഫോണൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു മെസ്സേജ് കണ്ടു കേട്ടോ. ചേച്ചി, ചേട്ടൻ മൂന്നിനു ഏട്ടൻ മൂന്നിനു മരിച്ചു എന്ന്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് ഒരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഉമ്മായിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ആ കൂടെ തന്നെ ഞാൻ എൻ്റെ വേറൊരു ഫാമിലിയുടെ കാര്യം കൂടെ പറഞ്ഞായിരുന്നു. ആ വീട്ടിൽ ഇച്ചിരി വിഷമവും സങ്കടവും കാര്യങ്ങളും ആശുപത്രി കേസും ഒക്കെയാണ്, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണേന്ന്. ആ വീട്ടിലെയാണ് എനിക്ക് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ക്യൂട്ട് ഫാമിലിയാണ്, ഒരു എന്നാ പറഞ്ഞാൽ അത്രയും സ്നേഹം നിറഞ്ഞ ഒരു ഫാമിലിയാണ്. അവർ എനിക്കിട്ടേക്കുന്ന പേര് ഞാൻ നിങ്ങളോട് പല വീഡിയോസിനകത്ത് പറഞ്ഞായിരുന്നു. എന്നെ എന്നെ വിളിക്കുന്നത് നിധി എന്നാണ്, നിധി ചേച്ചി എന്നാണ് എൻ്റെ അനിയത്തിക്കുട്ടി വിളിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളെ വിളിക്കുന്നത് നിധി എന്നാണ്. ആ ഫാമിലി, അതുപോലെ തന്നെ ആ ഉമ്മ, അവരുടെ ഉമ്മ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്നെ നേരിട്ടൊന്ന് കാണണം വരണം എന്നൊക്കെ. അപ്പം എൻ്റെ അനിയത്തിക്കുട്ടിയുടെ ഹസ്ബൻഡിനായിരുന്നു പെട്ടെന്നൊരു വയ്യാഴിക വന്നു. എന്നെ പറഞ്ഞ ഷുഗറൊക്കെ ആൾക്ക് ഉണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ ആള് ചെറുപ്പം മുതലേ സിഗരറ്റ് വലിക്കുമായിരുന്നു, സ്മോക്കിങ്. അപ്പം നമ്മൾ ഒരു ഇപ്പം ഞാൻ ഇത് പറയാൻ കാരണം എന്നാണെന്നറിയോ, ഇത് വീഡിയോ ആക്കാൻ കാരണം എന്നാണെന്നറിയോ, ഇതും സിന്ധുമ്മ ഒരു കണ്ടന്റ് ആക്കിയോ അങ്ങനല്ല. നമ്മൾ ഒരു പരിധി വരെ ആര് ആര് പറഞ്ഞാലും കേൾക്കാണ്ട് നമ്മുടെ ഒരു ചെറുപ്രായത്തിൽ ചെയ്യുന്ന ഒരു ഇതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പം ഇന്ന് സംഭവിച്ചേക്കുന്നത്. ഈ മൂന്നാം തീയതി സംഭവിച്ചേക്കുന്ന ആൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതും ഹോസ്പിറ്റലൊക്കെ ആയി I C യുവിലും വെന്റിലേറ്ററിലോട്ടും ഒക്കെ മാറ്റി. അപ്പോഴപ്പോഴും എന്നെ വിളിച്ച് എനിക്ക് മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കണേ ചേച്ചി, പ്രാർത്ഥിക്കണേ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അനിയത്തിക്കുട്ടി എന്നെ വിളിക്കുകയും പിറക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വെന്റിലേറ്ററിലാണ്, കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി ആൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ വിളിച്ചപ്പോഴൊക്കെ കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ കൈ അനക്കി, കാലും അനക്കി, പക്ഷെ ഒരു സൈഡ് അനക്കുന്നില്ല. ഒരു സൈഡിങ്ങനെ പോയ ഒരു പരുവ അങ്ങനെ ഒരു റെഡി ആകുമായിരിക്കാം, പക്ഷേ അനക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം തന്നെ ദൈവത്താണ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമുണ്ട്. എന്നാണെന്നറിയോ, ദൈവമേ ആളെ അങ്ങനെ കടത്തരുതേ. കാരണം ഉമ്മ പ്രായം ഒരമ്മ, ആ അമ്മയ്ക്ക് ഒന്നും വയ്യ.
പിന്നെ ഈ എൻ്റെ അനിയത്തിക്കുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തെ. അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ ചേട്ടൻ വിളിച്ചു കേട്ടോ. തൃശ്ശൂരുണ്ട് നമുക്കൊരു ചേട്ടൻ, ചേട്ടൻ്റെ ഒരു കൂടപ്പുറപ്പാണ്. ചേട്ടൻ ഇതേ കണക്ക് തന്നെ പെട്ടെന്ന് വയ്യാഴിക വന്നിട്ട് ഒരു സൈഡ് ഒരു കാലും കൈയും, പുള്ളിക്കും ഷുഗറുള്ളതാണ് കേട്ടോ, കൈയും കാലും ഇങ്ങനെ മരച്ചു പോകുന്ന മാതിരിയൊക്കെ ആയി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി, ആൾ ഓക്കെയാണ്. പക്ഷേ ഇപ്പം വീഡിയോ കോൾ വിളിച്ചായിരുന്നു കേട്ടോ, എന്നെ എടുക്കുക പെങ്ങൾ എന്നെ എടുക്കുക അളിയൻ എന്തിയേന്നൊക്കെ ചോദിച്ച് വിളിച്ചാണ് കേട്ടോ. ആൾ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വരികയും പിറക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഒത്തിരി നമ്മുടെ മക്കൾക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരാളാണ് എൻ്റെ രണ്ട് മക്കൾക്ക്. അപ്പോൾ ആളിപ്പം വിളിച്ചാ കേട്ടോ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തൊഴിലുറപ്പിന് പോകാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പം വർത്തമാനം പണ്ടൊക്കെ വെച്ചതാ. എന്നാന്ന് വെച്ചാൽ അതും ഇതേപോലെ തന്നെ സ്ട്രോക്ക് മാതിരി വന്നതാണ്. ഇപ്പം ഈ ഇപ്പം മരണപ്പെട്ടത് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ ഹസ്ബൻഡ് മരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾ കുഞ്ഞിലേ തുടങ്ങി വീടി വലിക്കുമായിരുന്നു, സിഗരറ്റൊക്കെ വലിക്കുമായിരുന്നു, കണ്ടമാനം വലിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഈ അനിയത്തിക്കുട്ടി കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയുമായിരുന്നു വലിക്കല്ലേ വലിക്കല്ലേ എന്ന്. പക്ഷെ വേറെ മദ്യപാനമോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ സ്മോക്കിങ്. അങ്ങനെ ഭയങ്കരമായിട്ട് വലിക്കുമായിരുന്നു. ഇപ്പം ഈ അടുത്ത ഇടയ്ക്ക് പിന്നെ പെട്ടെന്ന് ഇച്ചിരി ഷുഗറും കൂടി. ഈ രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ, മൂന്നാല് ദിവസമായതേ ഉള്ളൂ, പെട്ടെന്ന് വയ്യാണ്ടൊക്കെ ആയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പെട്ടെന്ന് I C U കയറ്റി. അത് കഴിഞ്ഞ് വെന്റിലേറ്റർ വെന്റിലേറ്ററിലോട്ട് മാറ്റി. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അതിൻ്റെ കണ്ണുനീരും സംസാരവും എനിക്ക് പറ്റുന്നില്ലായിരുന്നു കേട്ടോ കേൾക്കാനായിട്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു കയ്യും കാലും ആ ഒരു സൈഡ് ചലിപ്പിക്കുന്നൊന്നുമില്ലെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു, മനസ്സിൽ പ്രാർത്ഥിച്ച ഒരു കാര്യമുണ്ട്. എന്നാന്നറിയോ, ദൈവമേ അതിനെ കഷ്ടപ്പെടുത്താനായിട്ട് ഇടരുതേ. നമ്മുടെ ഒരു സൈഡൊക്കെ നമുക്ക് കണ്ണും കൈയും കാലും ശരീരം ഫുള്ള് നല്ല രീതിയിലുള്ള അവയവം ഉണ്ടായിട്ട് നമുക്ക് ഒരു ദിവസം ജീവിച്ചു പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ ഒരു ഭാഗം തളർന്നു പോയൊക്കെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം ഒരു നമുക്കല്ലാത്തപ്പോൾ ഒരു ആളെ അങ്ങോട്ടൊന്ന് മാറ്റി നിർത്തും ഇങ്ങോട്ട് മാറ്റി നിർത്തുന്ന കണക്കല്ല, ഒരു രോഗിയായിട്ട് ബെഡിൽ കിടക്കുന്ന ഒരു ആളെ തിരിക്കണമെങ്കിലും മറിക്കണമെങ്കിലും ബെഡ് പാൻ മാറ്റണമെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഈ ഒരു റോഡിൽ കൂടെയൊക്കെ ഹോം നേഴ്സ് പണി ചെയ്ത് വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അത് തന്നെയല്ല, നമ്മുടെ എസ്റ്റേറ്റ് വീടിൻ്റെ തൊട്ടടുത്ത് ചെല്ലത്തായക്കാന്ന് പറഞ്ഞിട്ട് ഒരു അക്ക ഉണ്ടായിരുന്നു. അക്ക ഇതേ കണക്ക് ബി പി കൂടിയിട്ട് പെട്ടെന്ന് സ്ട്രോക്കായിട്ട് തല സർജറിയൊക്കെ ചെയ്ത് ഇങ്ങനെ കിടന്ന കിടപ്പ് ഒരു സൈഡ് തളർന്നു പോയിട്ട് ഒരു സൈഡ് ചെറുതായിട്ട് കൈയൊക്കെ അനക്കുമായിരുന്നു, ഒരു സൈഡ് തളർന്നു പോയിട്ട് കിടന്നത് അതിപ്പോഴും നമുക്ക് മനസ്സിൽ ഓർക്കാൻ പറ്റത്തില്ല. കാരണം ഒരു രണ്ട് മൂന്ന് മാസം ആ കിടന്ന കിടപ്പേ കിടന്നപ്പോൾ നമ്മൾ രാവിലെ മേട്ട് ഉച്ചയ്ക്കും എല്ലാം ആ വീട് നമ്മുടെ വീട് പോണൊക്കെ തന്നെ ആ രണ്ട് പിന്നെ രണ്ട് കൊച്ചു ചെറുക്കൻ പിള്ളേരും പ്രായമുള്ള മനുഷ്യനുള്ളത്. അപ്പോൾ ഫുഡ് വരെയും കൂടെ നമ്മൾ കൊടുത്ത് കെയർ ചെയ്ത് നോക്കുകയും ആ ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് സത്യം. ഒത്തിരി നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതിലും ഭേദം ഞാൻ അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ആ അക്ക അന്നേ മരിച്ചിരുന്നെങ്കിൽ എന്ന്. കാരണം ഈ സർജറിയും ചെയ്ത് കുറേ വേദനകൾ കൊണ്ട് ഇന്ന് പിന്നെ മെഡിക്കൽ കോളേജിൽ കുറേ നാൾ കിടന്ന്, അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്ന് പുറമൊക്കെ പൊട്ടി. നമ്മുടെ മനുഷ്യ ശരീരത്തോളം സൗന്ദര്യവും കാണാൻ ഭംഗിയുള്ളോ ഒന്നുമില്ലെന്ന് പറയും. പക്ഷെ മനുഷ്യ ശരീരത്തോളം ചീഞ്ഞാലൊക്കെ സ്മെല്ലുള്ളതും ഇത്രയും ദുർഗന്ധമുള്ള ഒരു സാധനം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ കാണാൻ രോഗികളായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാനൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ നമ്മളെല്ലാവരും മടുക്കും, എല്ലാവരും മടുക്കും. അവിടെ പ്രായമായവരും പിന്നെ ഈ അനിയത്തിക്കുട്ടി അവൾക്കും സുഖമില്ലാത്തതാണ്, വയ്യാഴിയും കാര്യങ്ങളും ഓരോരോരോ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരാങ്ങള, അങ്ങനെ മോന്, പിന്നെ അനിയത്തിക്കുട്ടിയുടെ മകളെ കെട്ടിച്ചു വിട്ടതാണ്. അപ്പം ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥയാകും ദൈവമേ കിടന്നു പോയാലെന്ന്. ഞാനെന്നിട്ട് തൊഴിലുറപ്പിൽ നിന്നുകൊണ്ടാണ് കേട്ടോ സംസാരിച്ചതും പ്രാർത്ഥ അപ്പോൾ ഞാൻ അവരോടെല്ലാവരും പറഞ്ഞു, ദൈവമേ പെട്ടെന്ന് റെഡിയാകും, നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. അതല്ല അപ്പോഴും എന്നോട് ചേച്ചിമാർ അവിടെ നിന്ന് ചേച്ചിമാർ പറഞ്ഞു, ദൈവമേ ഒരു സൈഡ്, കുമാരി ചേച്ചിയൊക്കെ പറഞ്ഞു, ഒരു സൈഡ് അനക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ദൈവമേ അതിനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുതേന്ന് പ്രാർത്ഥിച്ചാൽ മതി സിന്ധുന്ന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആളൊരു ഭാഗ്യം ചെയ്ത മനുഷ്യനാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ മുമ്പേ മുമ്പേ പോകുന്നവർ ഭാഗ്യവാന്മാർ എന്നാ സത്യം പറയുന്നത്. കാരണം നമ്മളൊന്നും കാണുകയും കേൾക്കുകയും വേണ്ട, ഈ ലോകത്തിൽ നടക്കുന്ന ദുഷ്ടതകൾ കാണുകയും കേൾക്കുകയും വേണ്ട. ഏഹ് പക്ഷെ നമുക്ക് എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളും എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇല്ലാതായി പോകുമ്പോഴേക്കും നമുക്ക് ഒരു തരത്തിലും താങ്ങാനായിട്ട് പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. ഇരുപത്തൊന്നാം വയസ്സിൽ അനുഭവിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പം ഇന്നിപ്പം വിളിച്ചിട്ട് ആ അനിയത്തിക്കുട്ടിയുടെ എൻ്റെ അനിയത്തിക്കുട്ടിയുടെ കണ്ണുനീരിന് എനിക്ക് പറയേണ്ടത് എന്നാന്നറിയില്ല. പിന്നെ മുസ്ലിംസിൻ്റെ ഒരു ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അവരുടെ ഇതിൽ സങ്കടം പാടില്ല, മരിച്ചു കഴിഞ്ഞാൽ കണ്ണുനീരൊഴുക്കാൻ പാടില്ല, ഇങ്ങനെ ചുറ്റിനും കുത്തിയിരുന്ന് നമ്മുടെ മാതിരി കരയാനും അങ്ങനെയുള്ള പ്രാർത്ഥനകൾ അങ്ങനെയൊന്നും ഇവിടെ രണ്ട് മൂന്ന് അടക്കിന് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും ഹാപ്പി ആയിട്ടാണ്, കാരണം നല്ല ഒരു രീതിയിൽ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് വിടുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ ഇത്രയും ഈ ഒരു ചെറുപ്രായത്തിലൊക്കെ അങ്ങനെ പോകാന്ന് പറയുമ്പോഴത്തേന് എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ മനുഷ്യരല്ലേ, വേദനയും വിഷമമൊക്കെ വരും അല്ലേ, സങ്കടമൊക്കെ വരും. എത്രയാന്ന് പറഞ്ഞാലും ലാൽട്ടൻ്റെ അന്നത്തെ ആ അവസ്ഥ ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ ചങ്കുകൂടിയും അറിയാണ്ട് ഞാൻ എൻ്റെ കണ്ണ് നിറയുകയും ചെയ്യും. കാരണം എന്നെ വിഷമിപ്പിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഒരു ദിവസമെങ്കിലും ആത്മാർത്ഥതയോടെ നമ്മുടെ ഭർത്താവിന് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും വരുമ്പോഴും നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ സമുദായത്തിൻ്റെ ഇതൊക്കെ വെച്ച് നമുക്ക് കരയാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അതങ്ങനെയാണ് ശരിക്കും. അതെ, ഇപ്പം ഒരാളുടെ മരിച്ചിട്ട് പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായി. എങ്കിലും അതിപ്പോഴും ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലോട്ട് ആ നീറുന്ന ആ വേദന മനസ്സിലോട്ട് വരും. എത്രയാന്ന് പറഞ്ഞാലും നമ്മളാരും ഇല്ലാത്ത ഒരു അവസ്ഥയായി പോവുക ചെയ്യുന്നത്. നമ്മുടെ കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് നമ്മളെ അന്യൊരു വീട്ടിലേക്ക് വിട ആക്കുന്ന ഒരു ഇതാണല്ലോ കല്യാണം. അപ്പം കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭർത്താവാണ് ഏറ്റവും വലുത് അല്ലേ? അവരുടെ അവരുടെ ആ കീഴിൽ അവരുടെ ഒരു ഇതിൽ ജീവിക്കാനും നമ്മളെല്ലാവരും എളിമപ്പെടുത്തുള്ളൂ. അല്ലാതെ ത്തൊരു കാണും, അതങ്ങനെയുള്ള സ്ത്രീകൾ, അവരെ നമ്മുടെ കൂട്ടത്തിൽ പെടുത്തണ്ട. അല്ലാണ്ട് ഒരു കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്, ഭർത്താവിൻ്റെ അമ്മ അപ്പൻ, അങ്ങനെയുള്ള ഒരു ഇതോടെ ആയിരിക്കാൻ ഒട്ടുമിക്ക ചെയ്തു. അപ്പോൾ എൻ്റെ ജീവിതം അത് തന്നെയായിരുന്നു. എന്നെ ആൾക്കാർ ഒരു പണിക്ക് പോലും വിട്ടിട്ടില്ല.
നാല് വർഷം ജീവിച്ചോളെന്ന് പറഞ്ഞാലും ആള് കുറേ ദ്രോഹങ്ങളൊക്കെ ദേഹോദ്രവമൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആൾക്കുള്ളിനുള്ളിൽ സ്നേഹമൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. പെട്ടെന്നിങ്ങനെ ഇല്ലാണ്ടായപ്പോഴത്തേനും നമുക്ക് താങ്ങാനായിട്ട് പറ്റിയില്ല. കുറേ നാൾ ഒരു മൂന്നാലഞ്ച് മാസത്തോളം എനിക്ക് ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ അത്രയും ഇപ്പോഴും ഉണ്ടല്ലോ ആരേലും മരിച്ച കാര്യം, അതായത് പ്രായമുള്ളവരോ അല്ലെങ്കിൽ ഒരു ഭയങ്കര രോഗികളോ ഒന്നും മരിച്ച് അങ്ങനെ ഒന്നും എനിക്ക് സങ്കടം വരില്ല. പക്ഷെ ഇങ്ങനത്തെ ഈ ചെറുപ്പക്കാർ അങ്ങനെ മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിനുള്ളിലൊരു വിങ്ങല. മരിച്ചവരങ്ങ് പോയി, അവർ പിന്നെ ഒന്നും അറിയുന്നില്ല അല്ലേ? ബാക്കിയുള്ളവരാണ് വിഷമം അനുഭവിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ബാക്കിയുള്ളവരാണ് ദുരിതവും ദുഃഖവും സങ്കടവും വേദനയും മറ്റുള്ളവരുടെ കുറ്റവും കുറവും എല്ലാം അനുഭവിക്കേണ്ടി വരുന്ന ബാക്കിയുള്ളവരാ. ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ. സത്യമായിട്ടും അങ്ങനെ അനുഭവിച്ച ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു വേദന വരും. പക്ഷേ ഇന്നും ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടി അവളുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ എന്നോട് തുറന്ന് പറയാറുണ്ട്. എന്നെ ഒരു സ്വന്തം കൂടെ പുറപ്പിനെ പോലും കാണുകയായിരുന്നു. എന്നെ നിധി നിധി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഏഹ് അവർക്ക് എല്ലാവർക്കും കൂടി ഇവിടെ വരണം, ഇവിടെ വന്ന് ഞങ്ങൾ റൂമൊന്നും എടുക്കില്ല, ഇവിടെ താമസിക്കാൻ സൗകര്യമുണ്ടല്ലോ, ഞങ്ങൾ അവിടെ താമസിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു മൂന്നാല് മാസം മുമ്പും വരാൻ അവരെന്തോ പ്ലാൻ ചെയ്താ. അന്നേരം എന്തോ അവരുടെ എന്തോ ഒരു സാഹചര്യം, മഴയായിരുന്നു തോന്നുന്നു അന്നേരത്തെ പ്രശ്നം, അങ്ങനെ അങ്ങ് മാറിപ്പോയത്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പേ വരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഇതാ. പക്ഷെ ദൈവം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ എനിക്ക് നേരിട്ട് കാണും ആ ചേട്ടനെ അത് കേട്ടോ, ഇപ്പം മരിച്ചു പോയ ആളാണേലും എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റും ബഹുമാനവും ഒക്കെ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിക്കുട്ടിക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു മോളും. അപ്പം മോളെ കെട്ടിച്ചു വിട്ടു, പ്രഗ്നൻ്റായി. രണ്ടാമത്തെ കുഞ്ഞ് പ്രഗ്നൻ്റ് ഒക്കെ ആയപ്പോഴത്തേന് ഈ പുള്ളിക്കാരത്തേക്ക് പോയി നിന്ന്, പുറത്താണുള്ളത്, പുറത്തുള്ളത് അറിയാലോ, നമ്മളാരെങ്കിലും പോയി ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ മക്കളെ. അപ്പം പോകാനായിട്ട് പുള്ളിക്കാരത്തേക്ക് ഉമ്മായൊക്കെ ഇട്ടിട്ട് പോകത്തില്ല. അപ്പം ഈ ചേട്ടനാണ് കേട്ടോ പോയി മോളെ നോക്കി കൊടുത്തത്. അത് ആ എന്നോട് പറയുമ്പോൾ പുള്ളിയാണ്, ഏട്ടനാണ് അവിടെ കുഞ്ഞിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനവും റെസ്പെക്റ്റും തോന്നി. കാരണം അവിടെ ഒരു സെർവൻറ്റിനെ വെച്ചെന്ന് പറഞ്ഞാലും ഒരു മൂത്ത കുഞ്ഞിന് ഇത്രയ്ക്ക് ഇത്ര പ്രായമുള്ളൂ, അതിനെ നോക്കണം, കുഞ്ഞിനെ നോക്കണം. അങ്ങനെ ആ അച്ഛൻ ഒരു അഞ്ചാറ് മാസം പോയി നിന്ന് നോക്കി കൊടുത്ത ഒരു അച്ഛനൊക്കെയാണ്. അപ്പം നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ ആൾക്ക് ഇച്ചിരി ഒരു ദുശീലം എന്ന് പറയുന്നത് ഈ സ്മോക്കിംഗ് ആയിരുന്നു, അതിൽ നിന്നുണ്ടായതാവാം. പക്ഷേ സ്ത്രീകൾക്കുണ്ടാകുന്നില്ലേ അല്ലേ അങ്ങനെ നോക്കുമ്പോൾ. ഈയിടെ ഒരു D Y D S P D ആണെന്ന് തോന്നുന്നു, ഒരു ഇത് ഡി വൈ എസ് പിയോ പോലീസ് ഉദ്യോഗസ്ഥൻ, മുതിർന്ന ഒരു ഓഫീസറുടെ ഒരു ഇത് ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. പുള്ളി സ്മോൾ അടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ പുള്ളിക്ക് ഇതേ ഉണക്ക് പെട്ടെന്ന് വയ്യാതായി. പുള്ളിയുടെ സഹോദരന്മാരും കൂടപ്പുറപ്പുകളും എല്ലാം സ്മോളടിയും വെള്ളോടിയൊക്കെയാണ്, പക്ഷെ അവർക്കൊരു കുഴപ്പമില്ലെന്ന്. അപ്പം ഞാൻ അത് കേട്ടപ്പോൾ അതേ ഇത് കള്ളു കുടിക്കാനായിട്ടൊരു ഇതാവുമല്ലോ എന്ന്. പക്ഷേ അങ്ങനല്ല, ഒന്നും ഉപയോഗിക്കാത്തവർക്കും ഉണ്ടാകും. ഇന്നത്തെ ഈ ജനറേഷൻ ഇത്ര കണ്ട് വളർന്നെങ്കിലും, ഇത്രയും കമ്പ്യൂട്ടർ യുഗമാണെങ്കിലും ഇത്രയും വലിയൊരു ലെവലിലോട്ട് നമ്മുടെ ഇതിൽ വളർന്നെന്ന് പറഞ്ഞാലും ഈ ഒരു മരണത്തിനെ പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ ആൾക്ക് ആയുസ് കൂട്ടി കൊടുക്കാനോ ഉള്ള മാത്രം കണ്ടുപിടിച്ചിട്ടില്ല. ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തി നമുക്കൊരു ആയുസ് ഭൂമിയിലോട്ട് വന്നപ്പോൾ തന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മൾ എങ്ങനെയാണേലും പോകും, അതും സത്യം തന്നെ. പക്ഷെ എങ്കിലും ഉള്ളിനുള്ളിൽ അവർക്കെല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിഗരറ്റ് ഇങ്ങനെ കണ്ടമാനം ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അതൊരു വിഷമമായിരുന്നു. പെട്ടെന്ന് ശ്വാസം മുട്ടൽ ഉണക്കമൊക്കെ വരികയും ഒക്കെ ചെയ്തപ്പോഴത്തേനും അതൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ നമ്മൾ അതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക കഴിവതും. സ്മോളും സിഗരറ്റും അങ്ങനെ ലഹരിയായിട്ടുള്ള ഇപ്പം ഒരു പരിധി വരെ നമ്മളിങ്ങനെ പുറത്തൊക്കെ ഞാൻ ഈ യാത്രയൊക്കെ പോകുമ്പോഴത്തേനും ഞാൻ ഒരു എന്നാ ഒരു കാര്യമാണെങ്കിലും ഞാൻ ഈ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കും ഓരോരുത്തരുടെ ഇരിപ്പും കണ്ണും ഭാവവും. ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ടേ പിള്ളേർ സെറ്റും ഒക്കെ കാണുമ്പോൾ വിഷമകരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ കണ്ണിലോട്ടും കാണാനായിട്ട് പറ്റും. അതാ ഞാൻ പറഞ്ഞത്, കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, അതൊന്നും വേണ്ടാന്നേ. ഇപ്പം കൂടിപ്പോയാൽ എത്ര വയസ്സ് കാണും? അമ്പത് വയസ്സിന് താഴെ കാണാൻ ചാൻസ് ഉള്ളൂ. ഏഹ് മോൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, മോൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അത്ര ഏജേ ഉള്ളൂ. അപ്പോൾ ആ അമ്മയും മോനും ഒറ്റപ്പെട്ടില്ലേ? ആ അമ്മയും മോനും മാത്രമല്ല, അവരൊരു കൂട്ടുകുടുംബമാണ് കേട്ടോ. അത്രയും സ്നേഹമുള്ളൊരു കുടുംബമാണേ. അപ്പോൾ അവർ എന്നോട് ഇപ്പം വിളിച്ചിട്ട് പറയായിരുന്നു, ആങ്ങള, അനിയത്തിക്കുട്ടിയുടെ ആങ്ങള, സ്വന്തം ആങ്ങള ഉറക്കത്തിൽ വരെ കരയാന്ന്. അപ്പോൾ ഈ അളിയനും അളിയനും എന്നെ കൂട്ടായിരുന്നു, എത്ര സ്നേഹമായിരുന്നു ഓർത്ത് നോക്കി. അത്രയും ഐക്യം ഉണ്ടായിരുന്നു ഒരു വീട്ടിൽ നിന്ന് ഒരാളുടെ നഷ്ടം അവർക്ക് ആർക്കും നികത്താനായിട്ട് പറ്റുന്നില്ല, സങ്കടം മാറ്റാൻ പറ്റുന്നില്ല. എങ്ങനെയാണെങ്കിലും ഒരു മൂന്നാലഞ്ച് മാസം ഇങ്ങനെ പോകും, ഭയങ്കരമായിട്ട് വിഷമം. പക്ഷേ മരിച്ചവരാരെങ്കിലും തിരിച്ചു വരുമോ? ഒരിക്കലും തിരിച്ചു വരത്തില്ല. നമ്മളത് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുകയേ തന്നെ രക്ഷയുള്ളൂ, ഒരിക്കലും പറ്റത്തില്ല. നമ്മളും ഒരിക്കലും ഇങ്ങനെ പോകേണ്ടതാണല്ലോ എന്നോർത്ത് നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം ഒന്നും വിഷമിപ്പിക്കാണ്ടിരിക്കുക, ദ്രോഹം ചെയ്യാണ്ടിരിക്കുക, അതൊക്കെ പറ്റത്തുള്ളൂ അല്ലേ? ശരിക്കും ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുവേ. ചിലരെന്ത് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് അഭിനയിക്കുമെന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി, സങ്കടം തോന്നി. ഇന്ന് അതിൻ്റെ കണ്ണുനീര് കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ തൊഴിലുറപ്പില്ല, സങ്കടപ്പെടാണ്ടിരി സങ്കടപ്പെടാണ്ടിരിക്കാൻ എങ്ങനെ പറയും, ഞാനും അനുഭവിച്ചതാണ് ഈ ഒരവസ്ഥ, എങ്ങനെയാണ് പറയുന്നത് ശരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബൈ ഖുറാനകത്തില്ലേ ഇങ്ങനെ ഒക്കെ ആണെന്നുള്ളത്, കരയരുതെന്നുള്ളത്, നമ്മളെ വിളിച്ചാലും നമ്മൾ പോകണ്ടേന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആളുടെ ചങ്ക് കുട്ടികളുടെ സങ്കടം കാണാനായിട്ട് പറ്റുന്നുണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ശരിക്കും ഇത് വീഡിയോയിലൂടെ പറയാമെന്ന് കരുതി നിങ്ങളോടൊക്കെ ഞാൻ പ്രാർത്ഥനാ സഹായം ചോദിച്ച ഒരാളാണ് ഇപ്പം നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചു പോയേക്കുന്നത്. ആ കുടുംബത്തിന് അത് താങ്ങാനായിട്ടുള്ള ഒരു കഴിവ് കിട്ടാനായിട്ടൊന്ന് പ്രാർത്ഥിക്കണേ. അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ, അല്ലാണ്ട് എന്നാ നമ്മൾ പറയാനുള്ളത്. അത്രയും പ്രാർത്ഥനയും കാര്യങ്ങളും ഈ വെളുക്കുന്നതിന് മുമ്പൊക്കെ ശരിക്കും മുസ്ലിംസിൻ്റെ പ്രാർത്ഥനയൊക്കെ ഭയങ്കര ഇങ്ങനെ അവർ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്ന ഒരിതാണ്. ഏഹ് അപ്പോൾ അവർ ആ ഒരു ടൈമിംഗ് ഉണ്ട് എല്ലാത്തിനും, അവരുടെ സമയത്തിനൊക്കെ. ആ ടൈമിങ്ങിൽ അവർ എത്ര ഇതാന്ന് പറഞ്ഞാലും വെളുപ്പിനെയൊക്കെ എണീറ്റ് പ്രാർത്ഥിക്കുകയും നിസ്കരിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആ എന്നെ ചെയ്യാനല്ലേ. പക്ഷെ ആ ഒരു പ്രാർത്ഥനയിലൂടെ അവർക്ക് സമാധാനം അള്ളാഹു കൊടുക്കട്ടെ, ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അപ്പം ഞാനിത് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലുള്ളവരെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം അത്രമാത്രം ശുദ്ധ ഹൃദയരാണ് എല്ലാവരും, നല്ല മനസ്സിനുടമയുള്ളവരാണ്, നല്ല മനസ്സിന്. അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെയുള്ള വേദനകൾ വരുന്നത്. ദുഷ്ടരെ ദൈവം പല പോലെ വളർത്തുന്ന സത്യമായിട്ടുള്ള കാര്യം അത്. മനസ്സിന് കടുപ്പവും കട്ടിയും ഒക്കെ ഉള്ളവർക്ക് ഒരു പ്രശ്നം, ഒരു ഒരു പ്രദേശം മുറിഞ്ഞാലും ഒരു പ്രശ്നവും ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളെ ആര് പോയാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളിതേ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ പിറ്റേ ദിവസം ഇരിക്കുമെന്ന് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എനിക്കറിയാം, എനിക്ക് അത്ഭുതം തോന്നി കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഇത് കണ്ടപ്പോഴ്, കെട്ടിയോ മരിച്ചു, ഒരു മാസത്തിനുള്ളിൽ കല് വേറെ കല്യാണം കഴിച്ചു. നമുക്ക് അത്രയും ദ്രോഹം ചെയ്തതായിട്ട് പോലും കൂടെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൻ്റെ എൻ്റെ മനസ്സ് എൻ്റെ ആൾട്ടൻ എൻ്റെ ആൾട്ടൻ ഏഹ് ഏഴ് വർഷം എന്നെ എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ രണ്ടാമതൊരു കല്യാണം കഴിച്ചത്. സത്യം ഞാൻ പറയാം, അത് ശരിക്കും ആണുങ്ങളെ പേടിയുണ്ടായിരുന്നു, അത് വേറൊരു വശം. എങ്കിൽ പോലും നമുക്ക് ഉൾക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമൊക്കെ നമുക്ക് ഓർക്കുമ്പോഴത്തേക്കും തന്നെ മനസ്സിന് ഇതാകാൻ പറ്റത്തില്ല. ഏഹ് അതുകൊണ്ട് ആ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സമാധാനവും കിട്ടാനായിട്ട്, വിഷമം മാറാനായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കരമായിട്ട് വിഷമം തോന്നി എനിക്ക്. കാരണം അവരിങ്ങോട്ടേക്ക് വരണം വരണം വരണം, എന്തായാലും വന്നിട്ട് ഞങ്ങൾ ഒരു ദിവസം ഇവിടെ തങ്ങിയിട്ടേ പോകത്തുള്ളൂ, വരണം വരണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരുന്ന കേട്ടോ. സത്യം പറയാം, എനിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും സാധനവും ഒക്കെ അവർ മേടിച്ച് വെച്ചിരിക്കുക. അവർ അത്രയും എല്ലാം സെറ്റാക്കി വരാനായിട്ടിരുന്നത്. പിന്നെ ഇങ്ങനെ പക്ഷെ മഴയുടെ രൂപത്തിൽ അന്നേരം വരവ് നടന്നില്ല. പിന്നെ അവരുടെ വീട് പണിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വായോ, ഏട്ടനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വായോ, ഏട്ടനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വായോ, ഒരു ഇവിടെ വന്നാൽ ഓരോ ദിവസം കൊണ്ടും വിടിയല്ല, ഒരാഴ്ച നിൽക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അത്രയും നമ്മളെ ചങ്കോട് ചേർത്ത് വെച്ചൊരു ഫാമിലിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ തൊഴിലുറപ്പിലുള്ള ഒരു ചേട്ടൻ, ചേട്ടൻ്റെ ഒരു സ്വന്തക്കാരൻ ചേട്ടൻ ഇങ്ങനെ മരിച്ചു പോയത്. പെട്ടെന്ന് ഷുഗറാന്ന് അറിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളതെന്ന് പറഞ്ഞേ. ഒന്ന് ഓർത്ത് നോക്കി, ഷുഗർ എന്നൊക്കെ പറയുമ്പോൾ ഇത്ര വലിയ മാരക രോഗമാണോ നോക്കും. നമുക്കൊരു കുഞ്ഞ് അസുഖമാണെന്നാണെങ്കിലും നമ്മളൊരു എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് മാസമൊക്കെ കൂടുമ്പോഴേലും നമ്മുടെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ കഴിക്കുന്നത് ഫുള്ള് വിഷമാണ് അല്ലേ? എല്ലാ ഭക്ഷണ സാധനങ്ങളും വിഷമാണ് കഴിക്കുന്നത്, ശ്വസിക്കുന്നത്, കുടിക്കുന്നത് ഒക്കെ വിഷമാണ്. അപ്പം നമ്മളൊരു എന്തെങ്കിലും ശരീരത്തിനൊരു അസ്വസ്ഥതകളോ കാര്യങ്ങളോ തോന്നിയാൽ നമ്മളപ്പം തന്നെ നമ്മുടെ ബ്ലഡൊക്കെ നല്ല ഡോക്ടേഴ്സിനെ പോയി കണ്ടിട്ട് ടെസ്റ്റ് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അപ്പം തന്നെ തുടങ്ങണം. നമുക്ക് ആർക്കും അസുഖമില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഉള്ളിനുള്ളിൽ എന്തൊക്കെ മാരക രോഗങ്ങളുണ്ടെന്നൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് വരികയില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കാനും പറ്റത്തില്ല. ഒന്നുമല്ല, മനുഷ്യരാണോ, നമുക്ക് എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മളതെല്ലാം നോ ഇതാകണം. ഇപ്പം ഈ ഞങ്ങളുടെ തൊഴിലുറപ്പിലുള്ള ഒരു ചേട്ടൻ്റെ ഒരു ചേട്ടൻ, സ്വന്തക്കാരൻ ചേട്ടൻ മരിച്ചു പോയത് അവരറിഞ്ഞില്ലെന്ന്. ഭാര്യയ്ക്കാണെങ്കിൽ ഇപ്പം ഷുഗർ കൂടിയിട്ട് കണ്ണിനും കാഴ്ചയില്ലെന്ന് കുറച്ച് ഒന്ന് ഓർത്ത് നോക്കി. അപ്പം അത് ഇങ്ങനെ അസുഖമാണെന്ന് അറിഞ്ഞിട്ടും ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ സ്വന്തം ചികിത്സ. ഇവിടെ ചേട്ടായിക്ക് അതൊരു സുഖമുണ്ട്, സ്വന്തം ചികിത്സയാണ്. മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകും, കുറേ മരുന്ന് മേടിച്ച് കഴിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട് ചേട്ടായി അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ഡോക്ടറെ കണ്ട് തന്നെ മരുന്ന് മേടിക്കണം. അതിപ്പം ഞാൻ ഞാനെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കൊരു അഞ്ചാറ് മാസമൊക്കെ കഴിച്ചിട്ട് ഒരു ഡോക്ടറെ അടുത്ത് കഴിച്ചിട്ട് കുറവില്ലാന്ന് കേട്ടാൽ ഞാൻ അടുത്ത സ്ഥലം തേടി പോകും. അതൊരു സത്യമാണ് അങ്ങനെ. പക്ഷെ അതല്ല, നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് നല്ല രീതിയിൽ ഇതാവണം. ഇതെനിക്ക് ഇപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ ഇങ്ങനെ വയ്യായി വന്നു, ഡയാലിസിസ് ചെയ്തു. പിന്നെ എന്നാ അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിനിടെ ഫോണിലെ സ്പേസ് കഴിഞ്ഞു പോയി കേട്ടോ. തുമ്മാൻ വരുന്ന ഒരു രക്ഷയില്ല. ഈ ചാറ്റമഴയെന്ന് വെച്ചാൽ ചാറ്റമഴയാണ് കേട്ടോ ഇപ്പോഴും. അപ്പം ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണുക, മരുന്ന് വാങ്ങിക്കുക, അതിനുള്ള പ്രതിവിധി നോക്കുക കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പുള്ളിക്കാരൻ അറിഞ്ഞില്ലായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ഭയങ്കര വിഷമകരമായ ഒരു വാർത്തയായിപ്പോയി. ഭയങ്കരമായിട്ടൊരു സങ്കടം അനുഭവിച്ച ഒരു വാർത്തയായിപ്പോയി. കാരണം വേർപാടിൻ്റെ വേദന അറിഞ്ഞവർക്കേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ മനസ്സിലാകത്തുള്ളൂ സത്യമായിട്ടും. അതുകൊണ്ട് ഒരു ഭയങ്കര ഒരു വിഷമം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു ഇത് പറയാനായിട്ട് ഇങ്ങനെ വീഡിയോ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണേ, അവർക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്.